സുവർണ കഥകളിലേക്ക് സ്വാഗതം. ചെലവഴിക്കാതെ സൂക്ഷിച്ച അലസതയും ചെലവഴിക്കാൻ ധാരാളം സമയവുമുണ്ടായിരുന്ന കാലത്ത് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്നത് കോട്ടുമല ജോൺ മെമ്മോറിയൽ ലൈബ്രറിയുടെ തിണ്ണയിൽ ചുമ്മാതങ്ങനെ ഇരിക്കാനാണ്. മടിയൻ തിണ്ണ എന്ന് നാട്ടുകാർ എപ്പോഴും പരാമർശിച്ചിരുന്ന ആ ഇരിപ്പിടം കെട്ടിടത്തിന്റെ മുൻഭാഗത്തുള്ള വരാന്തയുടെ തെക്കേ അറ്റത്ത് സവിശേഷ രീതിയിൽ നിർമ്മിച്ചതായിരുന്നു. അവിടെ ഇരുന്നാൽ വഴിയെ പോകുന്ന ആളുകളെയും നാലു ഭാഗത്തുനിന്നും വരുന്ന വാഹനങ്ങളെയും കാണാം എന്നതായിരുന്നു പ്രധാന ആകർഷണം. ഒരേ തരക്കാരായ സുഹൃത്തുക്കൾ കൂടിയാകുമ്പോൾ അതൊരു സൗഹൃദ സദസ്സായും അനുഭവപ്പെട്ടിരുന്നു. അക്കാലത്ത് ഞങ്ങളെല്ലാം വീട്ടിൽ നിന്നിറങ്ങിയാൽ നേരെ മടിയന്തിണ്ണയുടെ ഓരത്തേക്ക് സംശയലേശമന്യേ ആകർഷിക്കപ്പെട്ടിരുന്നു എന്നതാണ് വാസ്തവം. ചെങ്കൽ ഭിത്തികളും ഓടുമേച്ചിലും റോഡിലേക്ക് തുറന്നുവച്ച മുറികളും നീളൻ വരാന്തയും ഉരുളൻ തൂണുകളുമുള്ള ആ വലിയ കെട്ടിടത്തിൽ ലൈബ്രറി മാത്രമല്ല പ്രവർത്തിച്ചിരുന്നത്. ചെറിയൊരു ചായക്കട, പലചരക്കുകട, ഇരുചക്ര വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണികൾ നടത്തുന്ന വർക്ക്ഷോപ്പ്, തയ്യൽക്കട എന്നിവയുമുണ്ടായിരുന്നു. ലൈബ്രറി സ്വാതന്ത്ര്യസമര സേനാനി കുര്യൻ സാറിന്റെ മകൻ ജോണേട്ടന്റെ പേരിലുള്ളതാണ്. കവിയും ചിത്രകാരനുമായിരുന്നു ജോണേട്ടൻ. 40-ാം വയസ്സിൽ ഹൃദയാഘാതത്തെ തുടർന്ന് മരണമടഞ്ഞപ്പോൾ നാട്ടുകാർ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി സ്ഥാപിച്ച ലൈബ്രറിയാണ്. വളരെ കുറച്ച് പുസ്തകങ്ങളെ അക്കാലത്ത് ലൈബ്രറിയിലുണ്ടായിരുന്നുള്ളൂ. നാട്ടുകാർ ശ്രമദാനമായി ഓരോ വീടുകളിലും കയറിയിറങ്ങി സമാഹരിച്ചവയാണ് ഒക്കെയും. കുട്ടികളുടെ പാഠപുസ്തകങ്ങൾ, എഞ്ചുവടി, ജപകീർത്തനം, പാട്ടുപുസ്തകങ്ങൾ, അയ്യപ്പസ്തുതി, ദേശാഭിമാനിയുടെ പഴയ ലക്കങ്ങൾ ബൈൻഡ് ചെയ്തത് എന്നിവയെല്ലാം അക്കൂട്ടത്തിൽ ഉൾപ്പെട്ടിരുന്നു. കോട്ടുമല ജോൺ മെമ്മോറിയൽ ലൈബ്രറിയിൽ നിന്നും ഞാനെടുത്തു വായിച്ച ആദ്യ പുസ്തകം PR നാഥന്റെ ചാട്ട എന്ന നോവലാണ്. അനേകം വായനകൾക്ക് വിധേയമായ ആ നോവൽ എന്റെ കയ്യിലെത്തുമ്പോൾ പുറംചട്ടയ്ക്കൊപ്പം അവസാനത്തെ ചില പേജുകളും നഷ്ടപ്പെട്ട നിലയിലായിരുന്നു. ഒരധ്യായത്തിന്റെ തുടക്കത്തിൽ ആരോ ഒരാൾ നീലമഷിപ്പേന കൊണ്ട് "രം നരം നരനരം നിരന്നുവരുമെങ്കിലോ കുസുമമഞ്ജരി" എന്നെഴുതിയത് ഇന്നും ഓർമ്മയിലുണ്ട്. പുസ്തകങ്ങൾ എടുക്കാനും വായിക്കാനുമായി ലൈബ്രറിയെ ആശ്രയിച്ചിരുന്നവരുടെ എണ്ണം വളരെ കുറവായിരുന്നു. ചെറുപ്പക്കാർ പലരും കാരം ബോർഡ്, ചെസ് ബോർഡ് എന്നിവയ്ക്ക് മുന്നിൽ സ്വയം പ്രതിഷ്ഠിക്കാൻ ഇഷ്ടപ്പെട്ടു വരുന്നവരാണ്. ആ വിനോദങ്ങളാകട്ടെ എപ്പോഴും കലഹങ്ങളിൽ അവസാനിക്കുകയും ചെയ്തു. എതിരാളിയുടെ അപ്രതീക്ഷിത വിജയത്തിൽ സംശയാലുക്കളായ പരാജിതർ തട്ടിത്തെറിപ്പിച്ച ആന, കുതിര, കാലാൾ, മന്ത്രി, രാജാക്കന്മാരെ പിന്നീട് മതിലിനോട് ചേർന്നുള്ള കമ്മ്യൂണിസ്റ്റ് പച്ചകൾക്കിടയിൽ നിന്നും തപ്പിത്തപ്പി കണ്ടെടുക്കേണ്ടിയും വന്നു. ഇന്നിപ്പോൾ ജോലിയിൽ നിന്നെല്ലാം വിരമിച്ച് പഴയതെല്ലാം ഊഴമിട്ടാവർത്തിച്ചെങ്കിൽ എന്നാഗ്രഹിക്കുമ്പോൾ ആ കെട്ടിടവും മടിയന്തിണ്ണയും കൂട്ടുകാരും കൂടെയില്ല. ഉള്ളത് ചില ഓർമ്മകളും അവയുടെ കനപ്പും മാത്രം. വായനശാലയാകട്ടെ സ്വന്തമായി സ്ഥലം വാങ്ങുകയും സർക്കാർ സഹായത്തോടെ നിർമ്മിച്ച രണ്ടു നില കെട്ടിടത്തിലേക്ക് മാറുകയും ചെയ്തു.
പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ആഘോഷമാക്കണമെന്നത് നാട്ടുകാരുടെ കൂട്ടായ തീരുമാനമായിരുന്നു. നിർമ്മാണം നടക്കുന്ന കാലത്ത് വിളിച്ചു ചേർത്ത കമ്മിറ്റികളിലെല്ലാം അതിനുവേണ്ട ധാരാളം അഭിപ്രായങ്ങൾ ചർച്ചയ്ക്ക് വന്നു. അതിലൊന്നായിരുന്നു കയ്യെഴുത്ത് മാസിക. നാട്ടിൽ എഴുതുകയും വരയ്ക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ചെറുപ്പക്കാർ ഉണ്ടെന്നും അവരെ അടയാളപ്പെടുത്തുന്ന ഒന്നാകണം കയ്യെഴുത്ത് മാസികയെന്നും ഒരാൾ പറഞ്ഞു. ചിന്തിക്കുന്നവരൊക്കെ ഇപ്പോഴുമുണ്ടോ? ലൈബ്രറി പ്രസിഡന്റ് സംശയിച്ചു. സ്വന്തക്കാരെക്കുറിച്ച് മാത്രം ചിന്തിക്കാതെ പ്രസിഡന്റെ, മറ്റൊരാൾ പരിഹസിച്ചു. പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മാസിക പ്രകാശനം ചെയ്യണമെന്ന തീരുമാനത്തോടെയാണ് കമ്മിറ്റി പിരിഞ്ഞത്. അതിനായി രണ്ടുപേരെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. മടിയന്തിണ്ണയിലെ സ്ഥിരം ഹാജർ എന്ന ഒറ്റ കാരണത്താൽ ഞാൻ അതിലൊരാളായി. മറ്റൊരാൾ പിൽക്കാലത്ത് ചിത്രകലാധ്യാപകനായി മാറിയ പ്രദീപനാണ്. കമ്മിറ്റിക്ക് ശേഷം ഞങ്ങൾ ഇരുവരും പുറത്തിറങ്ങിയപ്പോൾ ഞാൻ ചോദിച്ചു, വല്ലോം നടക്കുവോ? കഥയും കവിതയും ലേഖനവും വേണ്ടേ? ഇതിനു മാത്രം എഴുത്തുകാർ ഇമ്മടെ നാട്ടിൽ എവിടിരിക്കുന്നു? അവൻ പറഞ്ഞു, വീടുകൾ കയറണം, എല്ലാരോടും എഴുതാൻ പറയണം. നാലു വരിയെങ്കിലും എഴുതാൻ പാങ്ങില്ലാത്ത മനുഷ്യരുണ്ടോ? അങ്ങനെ പിറ്റേന്നും അതിൻ്റെ പിറ്റേന്നും ഞങ്ങൾ വീടുകൾ കയറി എല്ലാവരോടും കാര്യങ്ങൾ വിശദീകരിച്ചു. എഴുത്ത് എന്ന് കേട്ടതോടെ ഒരാൾ ചിരിച്ചു, ഒരാൾ പരിഹസിച്ചു, ഒരാൾ സമ്മതിച്ചു, ഒരാൾ ആലോചിച്ചു, ഒരാൾ ആലോചിക്കുന്നതായി നടിച്ചു, ഒരാൾ തലമാന്തി, ഒരാൾ ദേഷ്യപ്പെട്ടു, ഒരാൾ ആട്ടി, ഒരാൾ കരഞ്ഞുപോകുമെന്ന ഭാവത്തിൽ നോക്കി, ഒരാൾ കാർക്കിച്ചു തുപ്പി, ഒരാൾ മൗനത്തിലായി, ഒരാൾ പ്രതിഫലം ചോദിച്ചു, ഒരാൾ വാതിലടച്ചു, ഒരാൾ പുച്ഛിച്ചു, ഒരാൾ നഖം കടിച്ചു, ഒരാൾ തല കുമ്പിട്ടിരുന്നു, ഒരാൾ കസേരയിലിരുന്നു കൊണ്ട് കാലാട്ടി, ഒരാൾ മുണ്ടുമടക്കിക്കുത്തി ലോകത്തെ വെല്ലുവിളിക്കാനാഞ്ഞു, ഒരാൾ മുഖം കോട്ടി, ഒരാൾ മീശ പിരിച്ചു, ഒരാൾ ഈ നിമിഷം നാടുവിടുമെന്നായി, ഒരാൾ മുറ്റം ചുറ്റി നടന്നു, ഒരാൾ മുറ്റത്തെ ചെടിയിലെ ഇലയൊരെണ്ണം പറിച്ചെടുത്ത് വാസനിച്ചു, ഒരാൾ ഹൃദയഭാരത്തോടെ നെഞ്ചു തിരുമ്മി, ഒരാൾ ഉറപ്പില്ലാതെ മൂളി, ഒരാൾ ചെവിയിൽ തിരുപ്പിടിച്ചു, ഒരാൾ കയ്യിലിരുന്ന ചെറുകല്ല് അലക്ഷ്യമായി എറിഞ്ഞു, ഒരാൾ മറ്റാരുടെയോ അനുവാദത്തിനായി കാത്തു, ഒരാൾ കവിൾ തടവി, ഒരാൾ മുടി കോതി, ഒരാൾ നായയെ അഴിച്ചുവിട്ടു, ഒരാൾ കേൾക്കാത്ത മട്ടു നടിച്ചു, ഒരാളുടെ മുഖത്ത് കൗശലമായി, ഒരാളുടേതിൽ പകയും, ഒരാൾ ഓർമ്മകളിൽ നഷ്ടപ്പെട്ടു. എഴുത്തിന് ഉപമകളോടും അലങ്കാരങ്ങളോടുമുള്ളതിനേക്കാൾ ക്രിയാപദങ്ങളോടാണ് ചാർച്ച എന്ന മട്ടിലായി കാര്യങ്ങൾ. അതെന്തായാലും രണ്ടാഴ്ചയാണ് അവർക്കെല്ലാം അനുവദിച്ചത്. എനിക്കതിൽ സംശയം തോന്നി. രണ്ടാഴ്ച മതിയോ എഴുത്തിന്? പ്രദീപന് അതിലൊന്നും സംശയമേയില്ല. അയാൾ പറഞ്ഞു, ജീവിതം എഴുതാൻ അത്ര പോലും വേണ്ട. ആ മറുപടി എനിക്ക് രസിച്ചില്ല. ഞാൻ ചോദിച്ചു, അതിന് ജീവിതം നേരെ പകർത്തുന്നതാണോ സാഹിത്യം? പ്രദീപൻ അതിശയിച്ചു.
ഞാനാ എഡിറ്റിംഗ്, 2 വയസ്സിനു മൂപ്പും എനിക്കാ. തൽക്കാലം നീ ഞാൻ പറയുന്ന കേൾക്ക്. എന്റെ സംശയം വെറുതെയായി. 2 ദിവസം കഴിഞ്ഞപ്പോഴേ ഞങ്ങൾക്ക് സർഗരചനകൾ കിട്ടിത്തുടങ്ങി. ആരോ നിർബന്ധിക്കാൻ കാത്തുനിന്ന പോലെ ആളുകൾ എഴുതുകയായി. കഥകൾ കുറവായിരുന്നു, ലേഖനങ്ങളും. കവിതകൾ എത്രയെന്ന് എണ്ണിത്തിട്ടപ്പെടുത്തേണ്ടി വന്നു. ഒരാൾ വീടിനെക്കുറിച്ചെഴുതി, ഒരാൾ നാടിനെക്കുറിച്ച്, ഒരാൾ ഭാര്യയെ വർണ്ണിച്ചു, ഒരാൾ കാമുകിയെ, ഒരാൾ അമ്മയെ, ഒരാൾ മാനസിയെ പകർത്തി എഴുതി കൊണ്ടുവന്നു, ഒരാൾ കോവിലനെ, ഒരാൾ നന്ദനാരുടെ നോവൽ ഭാഗം തങ്ങളുടേതാക്കി, ഒരാൾ കുറച്ചേഴാച്ചേരി, കുറച്ച് ONV, കുറച്ച് NV എന്ന് പ്രച്ഛന്ന വേഷം കെട്ടി, ഒരാൾ മദ്യമെന്ന സാമൂഹ്യ വിപത്തിനെ ഘോരഘോരമെഴുതി, ഒരാൾ സാഹിത്യത്തെ തന്നെ തള്ളിപ്പറഞ്ഞു, ഒരാൾ അടിയന്തരാവസ്ഥക്കാലത്ത് അനുഭവിക്കേണ്ടി വന്ന ദുരിതമെഴുതി, ഒരാൾ കേരള രാഷ്ട്രീയത്തിൽ കേരള കോൺഗ്രസിനുള്ള പ്രാമുഖ്യത്തെ സ്മരിച്ചു, ഒരാൾ പ്രസന്നൻ ചമ്പക്കരയ്ക്കും സോമനാഥ് കാഞ്ഞാറിനും സാഹിത്യത്തിലുള്ള പ്രസക്തി വ്യക്തമാക്കി, ഒരാൾ ഹൈക്കു മലയാളത്തിൽ പരിശീലിച്ചു, ഒരാൾ ഗുപ്തൻ നായരും KP അപ്പനും വിസ്മൃതമാകുമോ എന്ന ആശങ്ക പങ്കുവച്ചു, ഒരാൾ ശ്രീകുമാരൻ തമ്പിയുടെ ചലച്ചിത്രഗാനങ്ങൾ സമാഹരിച്ചു, ഒരാൾ കാഫ്കയെ വായിക്കാത്തവരെ പുച്ഛിച്ചു, ഒരാൾ ദൈവത്തെ നിഷേധിച്ചു, ഒരാൾ ലോർക്കയെ വിവർത്തനം ചെയ്തു, ഒരാൾ മതവിശ്വാസങ്ങളെ വാഴ്ത്തി, ഒരാൾ പ്രശസ്തരുടെ ലൈംഗിക ജീവിതം വിഷയമാക്കി, ഒരാൾ കെട്ടിട നിർമ്മാണത്തിൽ വാസ്തുശാസ്ത്രം വഹിക്കുന്ന പങ്കിനെക്കുറിച്ച് 10 പുറം ഉപന്യസിച്ചു, ഒരാൾ പാചകക്കുറിപ്പും സൗന്ദര്യവർദ്ധക ലേപനക്കുറിപ്പും എഴുതിത്തന്നു, ഒരാൾ ബഹിരാകാശത്തെ വിസ്മയങ്ങൾ എഴുതി, ഒരാൾ മരിച്ചവരോട് സംസാരിച്ചു, ഒരാൾ ഭ്രാന്ത് അഭിനയിച്ചു, ഒരാളുടെ എഴുത്ത് വിരേചന ചികിത്സയായി. അവയെല്ലാം മടിയന്തിണ്ണയിൽ നിരത്തിവച്ച് വായിച്ച് തരംതിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രദീപൻ പറഞ്ഞു, ഒരുത്തനും ഒന്നിലും ഒരുറപ്പുമില്ല, സാഹിത്യമുണ്ടാക്കാൻ നടക്കണു പല തന്തക്കഴുവേറികൾ. ഞാൻ അതു കേട്ട് ചിരിച്ചു. കൂട്ടത്തിൽ കൊള്ളാവുന്നവ എന്ന് പ്രദീപന് തോന്നിയവ മാത്രം തെരഞ്ഞെടുത്ത് മാറ്റിവെച്ചു. ബാക്കിയുള്ളവ കീറി കത്തിക്കാമെന്നായി പ്രദീപൻ. ഞാൻ സമ്മതിച്ചില്ല. ഈ ബാക്കി വന്നതാണ് ശരിക്കും നമ്മുടെ നാടിന്റെ സാഹിത്യം. ഞാനത് മറ്റൊരു ഫയലിലാക്കി പുസ്തക അലമാരയുടെ മുകൾ തട്ടിലേക്കെറിഞ്ഞു. അതിനേക്കാൾ വലിയ പ്രതിസന്ധി ആരെഴുതും എന്നതായിരുന്നു. കയ്യെഴുത്തു മാസികയല്ലേ, നല്ല വടിവിലെഴുതുന്നതാണ് ഭംഗി, അതാണ് വേണ്ടതും. മരുന്നു കുറിപ്പടി പോലുള്ള എഴുത്തുകാരുടെ കൈപ്പട എങ്ങനെ തുന്നിക്കെട്ടി പുസ്തകമാക്കും? ആളുകൾക്ക് വായിക്കണ്ടേ? A4 sheet paper വാങ്ങി ഞങ്ങൾ തന്നെ എഴുതി നോക്കിയെങ്കിലും മുന്നോട്ട് പോയില്ല. എത്ര പേജുകൾ എഴുതി നിറച്ചാലാണ്?
മാത്രമല്ല, കാക്കയും കോഴിയും ചിക്കി നിരത്തിയ പോലുള്ള അക്ഷരങ്ങൾ ഞങ്ങളെ തന്നെ വെല്ലുവിളിച്ചു. മറ്റു ചിലരെ കൂടി ഈ ഉദ്യമത്തിനായി പരീക്ഷിച്ചുവെങ്കിലും ഫലവത്തായില്ല. അവസാനമായി ഞങ്ങൾ സമീപിച്ച കോട്ടുമല ഗവൺമെന്റ് ഹൈസ്കൂളിലെ ഇന്ദിര ടീച്ചർ പറഞ്ഞു, സ്കൂളിലെ പണിയും വീട്ടുപണിയും കഴിഞ്ഞ് എനിക്കെവിടാ പിള്ളാരെ നേരം. തന്നെയുമല്ല, എനിക്ക് ഈ കഥയും കവിതയെന്ന് കേൾക്കണതേ കലിയ, മെനക്കേടാന്നേ. ഞാനൊരാളെ പറയാം. ഇമ്മടെ ലോറൻസിന്റെ മോള് ലീന, ഞാൻ പഠിപ്പിച്ചതാ അവളെ. അവൾ എഴുതും. അവളുടെ കൈപ്പട നല്ലതാ, അച്ചടിച്ച പോലിരിക്കും. ലോറൻസ് ഏട്ടനെ കവലയിൽ വച്ച് കണ്ടപ്പോൾ ഞങ്ങൾ കാര്യം അവതരിപ്പിച്ചു. ലോറൻസ് ഏട്ടനും പറഞ്ഞു, അവൾ എഴുതും, അവളുടെ കൈപ്പട നല്ലതാ, അച്ചടിച്ച പോലിരിക്കും. ലോറൻസ് ഏട്ടൻ ഞങ്ങളുടെ കയ്യിൽ നിന്നും 150 രൂപ വാങ്ങി ഷാപ്പിനു നേരെ നീങ്ങി. കാശ് പോക്കറ്റിലിടുമ്പോൾ അയാൾ ചിരിച്ചു. എഴുത്ത് നന്നാവാനാ. പിറ്റേന്ന് വൈകിട്ട് പ്രദീപന്റെ സ്കൂട്ടറിൽ ഞങ്ങൾ ലീനയെ കാണാൻ ചെന്നു. 4 സെന്റ് കോളനിയുടെ ഓരം ചേർന്നുള്ള വീതി കുറഞ്ഞ വഴികളിലൂടെ ഇത്തിരി നടക്കണം. കോളനിയുടെ തുടക്കത്തിൽ കൂറ്റനൊരു പുളിമരം നിന്നിരുന്നു. അതിനു ചുവടെ സ്കൂട്ടർ വെച്ച് ഞങ്ങൾ അകത്തേക്ക് നടന്നു. ഇല്ലിക്കമ്പുകളും ശീമക്കൊന്നയുടെ പത്തലുകളും ഉപയോഗിച്ച് വേലികെട്ടി തിരിച്ച പത്തിരുപത് വീടുകളാണ് കോളനിയിലുള്ളത്. ഓടുമേഞ്ഞ ചെത്തിത്തേച്ച ഭംഗിയുള്ള ചെറുവീടുകൾ എല്ലാം ഒരേ മട്ടിലാണ്. എല്ലാ വീടുകൾക്കും മുന്നിലുണ്ട് ഒരു തുളസിച്ചെടി, ഒരു നന്ദ്യാർവട്ടം, ഒരു ചെമ്പരത്തി. അയയിൽ ഉണക്കാനിട്ട തുണികൾ, പൂച്ചകൾ, ചുണകെട്ട നായ്കൾ. മീൻകാരനോട് തർക്കിച്ചുകൊണ്ടിരുന്ന സ്ത്രീകളോട് വഴി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ബെഞ്ചമിൻ ഉണ്ടെങ്കിൽ സൂക്ഷിക്കണേ മക്കളെ, അവൻ എപ്പോഴാ വട്ടിളകുന്നേന്ന് പറയാൻ പറ്റില്ല. ബെഞ്ചമിൻ ഉണ്ടായിരുന്നു. ലീനയുടെ ഇളയപ്പനാണെന്ന് സംസാരത്തിൽ നിന്നും മനസ്സിലായി. അയാൾക്ക് ഭ്രാന്തുണ്ടെന്നൊന്നും ഞങ്ങൾക്ക് തോന്നിയില്ല. അത്ര വിനയമുള്ള മനുഷ്യൻ. ഇടയ്ക്കിടെ താടിയുഴിഞ്ഞുകൊണ്ട് അയാൾ ഞങ്ങളെ സ്നേഹത്തോടെ നോക്കി. ലീന വീടിനു താഴെയുള്ള കുളത്തിൽ തുണി കഴുകാൻ പോയിരിക്കുകയായിരുന്നു. അവൾ വരും വരെ ബെഞ്ചമിൻ ഞങ്ങളോട് സംസാരിച്ചു. കയ്യെഴുത്തു മാസിക എന്ന് കേട്ടപ്പോൾ അയാളുടെ കണ്ണുകൾ വിടർന്നു. നന്നായി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടയ്ക്കിടെ വേണം. അല്ലെങ്കിൽ ഈ ശവക്കുഴിയിലെ ജീവിതം കൊണ്ടെന്തു കാര്യം? ലീനയുടെ കുഞ്ഞിലെ അവളുടെ അമ്മച്ചി മഞ്ഞപ്പിത്തം വന്നു മരിച്ചുപോയെന്നും പ്രീ ഡിഗ്രി തോറ്റ അവളിപ്പോൾ സപ്ലി എഴുതാൻ പരിശ്രമിക്കുകയാണെന്നും അയാൾ പറഞ്ഞു. കല്ലുവെട്ടുമേടയിലാണ് ലോറൻസേട്ടന് പണി. ബെഞ്ചമിന് പണിയൊന്നുമില്ല. അയാൾ ചിത്രങ്ങൾ വരയ്ക്കും, ശില്പങ്ങൾ ഉണ്ടാക്കും, ചിലതെല്ലാം വിറ്റുപോകും. കോളനിയുടെ അതിരിനോട് ചേർന്നുള്ള റബ്ബർ തോട്ടം അവരുടേതാണ്. രാവിലെ റബ്ബർ വെട്ടും, പാലെടുക്കും, വൈകിട്ട് ഷീറ്റടിക്കും. ജീവിച്ചു പോകാം, അയാൾ പറഞ്ഞു. എനിക്ക് മനസ്സിന് നല്ല സുഖമില്ല, അതാണൊരു കുഴപ്പം. ഇടയ്ക്കെൻ്റെ റിലേ പോകും. തുടർന്ന് അയാൾ ഞങ്ങളെ വീടിനോട് ചേർന്നുള്ള ചായ്പിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അതാണ് അയാളുടെ ഇടം. എല്ലാം വളരെ അടുക്കിലും ചിട്ടയിലും ക്രമീകരിച്ചിരിക്കുകയാണ്.
ഭിത്തിയിൽ അയാൾ വരച്ച ചിത്രങ്ങളുണ്ട്. പലയിടത്തായി അയാൾ മെനഞ്ഞ ചില ശില്പങ്ങളും. ജനൽപ്പടിയിൽ ബുദ്ധപ്രതിമ. ഒരു ഭിത്തി നിറയെ ലിഖിതങ്ങളാണ്. അയാൾ എവിടെയെങ്കിലും വായിച്ചതോ അയാളുടെ തന്നെ ചിന്തകളോ ആകാം. മാർക്കർ ഉപയോഗിച്ച് പല കനത്തിൽ പല വലുപ്പത്തിൽ പല രീതിയിൽ എഴുതിയിരിക്കുന്നു. എ. മൂന്ന് കാലുള്ള കസേരയാണ് ജീവിതം. ബി. അതിസുന്ദരികളെ പ്രേമിക്കരുത്, കാമിക്കരുത്. അവരോടൊപ്പമുള്ള പ്രണയവും രതിയും അവരുടെ അഹന്തയാൽ വിരസമാണ്. സി. നക്ഷത്രങ്ങളിൽ നിന്നു നോക്കൂ, ഗുരുവിനെ തേടി ശിവഗിരി കുന്നുകയറുന്ന ഉള്ളൂരിനെ കാണാം. ഡി. ചെറുജീവികളോളം നിഷ്ഠ ആർക്കുമില്ല. പഠിക്കുന്നെങ്കിൽ അവയെ നോക്കി പഠിക്കൂ. ഇ. നദി നിങ്ങളെ കാത്തുനിൽക്കുന്നു, നിങ്ങളോ ഒഴുകുന്നു. എഫ്. നേടാനും നഷ്ടപ്പെടാനും എനിക്ക് ഞാൻ മാത്രം. സി. മൊട്ടപ്പപ്സ് ഇല്ലാത്ത ലോകത്തെക്കുറിച്ച് ചിന്തിക്കാൻ വയ്യ. എച്ച്. ഞാൻ എന്തിനു പൂക്കളെപ്പറ്റി എഴുതണം, അവയുടെ സുഗന്ധം എഴുതട്ടെ സ്വയം. ഐ. ബ്രായുടെ സൈസ് 42 പെണ്ണിനെയാണ് എനിക്കിഷ്ടം. ജെ. ഞാനാണ് ക്രിസ്തു, ഞാനാണ് കുരിശും, എന്നെ എന്നിൽ തറയ്ക്കണേ. കെ. ഈവ ബ്രൗണിന് ചെറുതായി കോങ്കണ്ണുണ്ടായിരുന്നു, ഹിറ്റ്ലർ മാത്രം അതു കണ്ടു. ഞാനത് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രദീപൻ അടക്കം പറഞ്ഞു, ഇയാൾക്ക് ഭ്രാന്തൊന്നുമില്ല, ഭ്രാന്ത് അഭിനയിക്കുന്നതാകും. ആകും. അപ്പോഴേക്കും ലീന വന്നു. കറുത്തുമെലിഞ്ഞ വിടർന്ന കണ്ണുകളുള്ള ഒരു പെൺകുട്ടിയായിരുന്നു അവൾ. നനഞ്ഞ കൈകൾ പാവാടയിൽ തുടച്ചുകൊണ്ട് അവൾ ഞങ്ങളെ നോക്കി. പ്രദീപൻ പറഞ്ഞു, ഞങ്ങൾ ലീനയുടെ ഒരു സഹായം ചോദിച്ചു വന്നതാ. അവൾ ആകാംക്ഷയോടെ ഞങ്ങളെ നോക്കിയപ്പോൾ ബെഞ്ചമിൻ കാര്യങ്ങൾ വിശദീകരിച്ചു. അവൾ ആദ്യം ഒഴിഞ്ഞു മാറാൻ നോക്കി. എനിക്ക് പഠിക്കാനുണ്ട്. ബെഞ്ചമിൻ വാത്സല്യത്തോടെ അവളെ നിർബന്ധിച്ചു. എഴുതു മോളെ, ഒന്നുമില്ലേലും കയ്യെഴുത്തു മാസികയല്ലേ. മോളുടെ കൈപ്പട നാലാൾ കാണട്ടെ. അവൾ പിന്നെ തർക്കിച്ചില്ല. പാതി സമ്മതിച്ച മട്ടിൽ ചായയെടുക്കാം എന്നറിയിച്ച് ലീന അടുക്കളയിലേക്ക് പോയപ്പോൾ ബെഞ്ചമിൻ ഞങ്ങളുടെ ശ്രദ്ധ അയാളുണ്ടാക്കിയ ഒരു കൈവണ്ടിയിലേക്ക് ക്ഷണിച്ചു. റബ്ബർ ചെരുപ്പ് വെട്ടി കുട്ടികളുണ്ടാക്കുന്ന മട്ടിലുള്ള ഒരൽപ്പം വലിയ കളിവണ്ടിയാണത്. സവിശേഷമായിരുന്നു അതിൻ്റെ രൂപകൽപ്പന. അതിനു മുകളിൽ അയാളുടെ ചില ശില്പവിരുതുകൾ ഉറപ്പിച്ചു വച്ചിരിക്കുകയാണ്. അയാൾ പറഞ്ഞു, ഇതാണ് സഞ്ചരിക്കുന്ന ഖസാക്ക്. അതൊരു വിസ്മയമായിരുന്നു, കലാസൗന്ദര്യത്തിന്റെ സൂക്ഷ്മത. ഞാൻ ചോദിച്ചു, ഖസാക്കോ? അയാൾ ചെതലിമലയുടെ താഴ്വരയിലേക്ക് വിരൽ ചൂണ്ടി. അതെ, ഖസാക്ക്. അരക്കും മെഴുകും മണ്ണും ചുണ്ണാമ്പും കൂട്ടിക്കലർത്തി അയാളുണ്ടാക്കിയ ഖസാക്ക്. ഖസാക്കിലെ മനുഷ്യർ, അവരുടെ പ്രകൃതം, പ്രകൃതി. അയാളത് കൈവണ്ടി പോലെ മുറിക്കുള്ളിൽ തള്ളിക്കൊണ്ടു നടന്നു. അത് നോക്കി നിന്ന് ഞങ്ങൾ ചെറിയ കുട്ടികളെപ്പോലെയായി.
ദേ രവി ബസ്സിറങ്ങുന്ന കൂമൻകാവ്, ദേ ഞാറ്റുപുര, ദേ തേവാരത്തു ശിവരാമൻ നായർ, ദേ അള്ളാപ്പിച്ച മൊല്ലാക്ക, ദേ മൈമൂന, ദേ അറബിക്കുളം, ദേ ഷൈക്ക് തങ്ങളുടെ 1001 കുതിരകളുടെ പട, ദേ പാണ്ഡൻ കുതിര, ദേ കിണറിന്റെ ആൾമറയിൽ മൂങ്ങാക്കോഴി, ദേ ദേ ദേ. ഞങ്ങളുടെ ആവേശം കണ്ട് ബെഞ്ചമിൻ പറഞ്ഞു, ഇനി ഞാൻ മാർക്കേസിന്റെ മക്കൊണ്ടോ ഉണ്ടാക്കുന്നുണ്ട്. കേണൽ അറീലിയാനോ ബുവേൻഡിയ, റെമിഡിയോസ്, ഉർസുല എന്നിവരെയൊക്കെ ചായം തേച്ച് വച്ചിരിക്കുകയാണ്. ഞങ്ങളത് കാണാൻ താൽപ്പര്യം കാണിച്ചെങ്കിലും അയാൾ വഴങ്ങിയില്ല. കല പൂർണ്ണതയോടെ കാണണം, അയാൾ ഓർമ്മിപ്പിച്ചു. പ്രദീപൻ അയാളുടെ ജ്ഞാനം എന്നോടായി വെളിപ്പെടുത്തി. മൗലികത ചെറിയ കാര്യമല്ലടാ. ബെഞ്ചമിൻ അതുകേട്ട് പൊട്ടിച്ചിരിച്ചു. മൗലികത എന്നൊന്നില്ല പിള്ളേരെ. ദൈവം മനുഷ്യനെ അവന്റെ രൂപത്തിൽ സൃഷ്ടിച്ചതോടെ തീർന്നില്ലേ അത്? പിന്നെയുള്ളത് അനുകരണങ്ങൾ മാത്രം. ഇവിടെ ചില ചാവാലികൾ പിന്നെയും കുരച്ചുകൊണ്ടിരിക്കുന്നു. കഷ്ടമെന്നല്ലാതെ എന്തു പറയാൻ. അയാൾ തള്ളവിരലില്ലാത്ത ഇടതുകൈ ഉയർത്തി കാണിച്ചു. ഇത് നോക്ക്, ദൈവത്തിന്റെ രൂപത്തിൽ ഇത്തിരി അഭംഗി വരുത്താൻ ഞാൻ തന്നെ മുറിച്ചു കളഞ്ഞതാണ്. അപ്പോഴേക്കും ലീന ചായയുമായി വന്നു. അതൂതി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൾ തിരക്കി, എനിക്ക് പേപ്പറും പേനയും കൊണ്ടുത്തരില്ലേ? പ്രദീപൻ പറഞ്ഞു, നാളെ തന്നെ എത്തിക്കാം. പിറ്റേന്ന് പ്രദീപന് ഒഴിവു കിട്ടിയില്ല. ഞാനാണ് എഴുത്തു സാമഗ്രികളും എഴുതിക്കിട്ടിയ രചനകളും ലീനയ്ക്ക് കൈമാറിയത്. അവ ഏറ്റുവാങ്ങിക്കൊണ്ട് അവൾ പറഞ്ഞു, ഞാനാ എഴുതിയതെന്നൊന്നും ആരോടും പറയണ്ട. അതെന്താ? എനിക്കിഷ്ടമല്ല. ഞാൻ അക്കാര്യം പ്രദീപനോട് പറഞ്ഞില്ല. പറയാൻ വിട്ടുപോയി എന്നതാണ് വാസ്തവം. കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ലീന മുഴുവനും എഴുതിത്തന്നു. അച്ചടിച്ച പോലുള്ള അവളുടെ കൈപ്പട കണ്ട് ഞങ്ങൾ വിസ്മയിച്ചു. ബോണ്ട് പേപ്പറിന്റെ വെണ്മയിൽ ആ കൈയക്ഷരങ്ങൾ പറക്കാൻ വെമ്പുന്ന കറുത്ത ചെറുപക്ഷികളെപ്പോലെ തോന്നിച്ചു. ഓരോ രചനകൾക്കും അവയ്ക്ക് ചേരുന്ന ഇല്ലസ്ട്രേഷനും കവറും വരച്ചത് ബെഞ്ചമിനാണ്. അത് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നില്ല. അയാൾ സ്വമനസാലെ ചെയ്തതാണ്. അത് നന്നായെന്ന് പ്രദീപൻ പറഞ്ഞു. അല്ലെങ്കിൽ ഇനി അതിനും കമ്മിറ്റി കൂടണം, ആളെ അന്വേഷിക്കണം, വെള്ളം കോരണം, വിറക് വെട്ടണം. ഇതിപ്പോ കാര്യം കഴിഞ്ഞല്ലോ. കയ്യെഴുത്തു മാസികയ്ക്ക് പേര് നിർദ്ദേശിച്ചതും ബെഞ്ചമിൻ തന്നെ, കൈപ്പട. അതെനിക്കിഷ്ടപ്പെട്ടു. പുതിയ ലൈബ്രറി കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും കയ്യെഴുത്തു മാസികയുടെ പ്രകാശനവും കേമമായിരുന്നു. മന്ത്രിയാണ് രണ്ടും നിർവഹിച്ചത്. അതിനു മുമ്പ് കൂടിയ കമ്മിറ്റിയിൽ പ്രദീപനും ഞാനും പറഞ്ഞു, ബെഞ്ചമിനെയും ലീനയെയും ആദരിക്കണം.
പ്രസിഡന്റ് ചോദിച്ചു. അതൊക്കെ വേണോ, പണച്ചെലവല്ലേ? പ്രദീപൻ ചൂടായി. ചുമ്മാ കാശ് മേടിച്ചോണ്ട് പോയ കോൺട്രാക്ടറെയും കണ്ണിക്കണ്ട പാറമട മുതലാളിയെയും ആദരിക്കാം. കല്ലു ചുമന്നോനും വെയിലു കൊണ്ടോനും ആദരമില്ല. ഇവരെ ആദരിച്ചാൽ എന്താ? എഴുത്തും വരയും പണിയല്ലേ? മനസ്സില്ലാ മനസ്സോടെ ഒടുവിലതും അംഗീകരിക്കപ്പെട്ടു. എന്നാൽ അത് നടന്നില്ല. അവർ വന്നില്ല. ചടങ്ങുകൾക്ക് 2 ദിവസം മുന്നേ ഇരുവരും ആശുപത്രിയിലായി. മടിയന്തിണ്ണയിലിരുന്ന് ആളുകൾ അതേക്കുറിച്ച് സംസാരിച്ചു. ഒരാൾ ലോറൻസേട്ടന്റെ മദ്യപാനത്തെ കുറ്റപ്പെടുത്തി. ഒരാൾ ബെഞ്ചമിനെ വെടിവെച്ച് കൊല്ലണമെന്ന് പറഞ്ഞു. ഒരാൾ ലീനയെ ചൊല്ലി പരിതപിച്ചു. ഒരാൾ അവൾ ആറ്റൻ ചരക്കാണെന്ന് വിലയിരുത്തി. ഒരാൾ ലീന 3 മാസം ഗർഭിണിയാണെന്ന് കണ്ടെത്തി. ഒരാൾ അതിനുത്തരവാദി ബെഞ്ചമിനാണെന്ന് നിസ്സംശയം പറഞ്ഞു. ലോറൻസേട്ടൻ പണിയെടുത്ത് ഇവരെയൊക്കെ പോറ്റേണ്ട കാര്യമെന്താണെന്ന് ഒരാൾ അതിശയപ്പെട്ടു. ഒരാൾ ബെഞ്ചമിനെ പണ്ടേ ഭ്രാന്താശുപത്രിയിലാക്കേണ്ടിയിരുന്നു എന്ന അഭിപ്രായക്കാരനായിരുന്നു. ഒരാൾ ബെഞ്ചമിന്റെ വെട്ടേറ്റ് ലീനയുടെ കൈപ്പടം തന്നെ നഷ്ടപ്പെട്ട കാര്യം വെളിപ്പെടുത്തി. ബോഡി ഇന്റഗ്രിറ്റി ഐഡന്റിറ്റി ഡിസോർഡറാണ് ബെഞ്ചമിനെന്ന് ഒരാൾ ശാസ്ത്രം പറഞ്ഞു. ഒരാൾ അവളുടെ 3 വിരലുകളെ പോയുള്ളൂ എന്നായി. ഒരാൾ കോളനിക്കാരുമായുള്ള അവരുടെ സഹവാസത്തെ അപലപിച്ചു. ബെഞ്ചമിൻ വലിയ കലാകാരനാണ്, ഒരാൾ പറഞ്ഞു. ഒരാൾ അയാളെ ആട്ടി. റബ്ബർ ഷീറ്റ് അടിക്കുന്നതിനിടയിൽ മെഷീനിൽ കുടുങ്ങിയാണ് ലീനയ്ക്ക് അപകടം പറ്റിയതെന്ന് ഒരാൾ സ്ഥിരീകരിച്ചു. എങ്കിൽ പിന്നെ അവൾ റബ്ബർ പാൽ ഉറയൊഴിക്കുന്ന ആസിഡ് കുടിച്ചതെന്തിനെന്ന് ഒരാൾ ചോദിച്ചു. അതെപ്പോ എന്നായി ഒരാളുടെ ആകാംക്ഷ. അവളുടേതാണ് കയ്യെഴുത്തു മാസികയിലെ കൈപ്പട എന്നൊരാൾ അറിയിച്ചു. ഉടനെ ഒരാൾ മാസികയെടുത്ത് മറിച്ചു നോക്കി. ഒരാൾ താളുകൾ മണപ്പിച്ചു. ചോരയുടെ മണമെന്ന് ഒരാൾ പറഞ്ഞു. ആ ചോര കണ്ടിട്ടാണ് ബെഞ്ചമിന് ഭ്രാന്തിളകിയതെന്ന് ഒരാൾ വ്യക്തമാക്കി. വേറെ ആരെയും കിട്ടിയില്ലേ എഴുതാനും വരയ്ക്കാനും എന്നൊരാൾ കോപിച്ചു. ഒരാൾ മടിയന്തിണ്ണ തന്നെ ഇളക്കി മാറ്റുമെന്നോർത്ത് ഞാനും പ്രദീപനും രംഗം വിട്ടു. പിറ്റേന്ന് കൈപ്പട എടുത്തു നോക്കുമ്പോൾ അതിൽ എഴുത്ത് ലീന, വര ബെഞ്ചമിൻ എന്നെഴുതിയ പേജ് നഷ്ടപ്പെട്ടതായും ഞങ്ങൾ കണ്ടെത്തി. പ്രദീപൻ എന്നോട് പറഞ്ഞു, എടാ, ഭ്രാന്തിലേക്കാണ് ലോകത്തിന്റെ നിർമ്മിതി. ഞാൻ അവനെ കെട്ടിപ്പിടിച്ചു. അതാണ് സത്യം. 2. ഇന്ന് ടൗണിൽ വച്ച് ഞാൻ ലീനയെ കണ്ടു. വർഷങ്ങൾ എത്ര പോയി. അവൾ ആകെ നരച്ചിരിക്കുന്നു. അടുത്തു വന്നു നിന്നപ്പോൾ എനിക്ക് മനസ്സിലായതേയില്ല. അവൾ ചോദിച്ചു, മനുക്കുട്ടാ, എന്നെ ഓർക്കണ്ടോ? ഞാൻ ചിരിച്ചു. കുറെ വർത്തമാനം പറഞ്ഞു. തള്ളവിരലും ചൂണ്ടുവിരലും നഷ്ടമായ വലതുകൈ കാണിച്ചു. തിടുക്കത്തിൽ സാരിത്തുമ്പുകൊണ്ട് കൈപ്പടം മറയ്ക്കുകയും ചെയ്തു. സംസാരമധ്യേ അവൾ തിരക്കി, ആ കയ്യെഴുത്തു മാസിക ലൈബ്രറിയിൽ ഇപ്പോഴും ഉണ്ടാകോ? എനിക്കൊന്ന് കാണാൻ പറ്റുമോ? ഞാൻ മറുപടി പറഞ്ഞില്ല. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം പ്രതീക്ഷയോടെ. നന്ദി.